കാനഡയെക്കുറിച്ച് ജസ്റ്റിൻ ട്രൂഡോ എപ്പോഴും പറയുന്ന ഒരു കാര്യം, canada റൂൾ ഓഫ് ലോ നിലനിൽക്കുന്നൊരു രാജ്യമാണ്, ഞങ്ങൾ വളരെ ജനാധിപത്യ ബോധമുള്ള ഒരു രാജ്യമാണ്, വളരെ സേഫാണ്, അതായത് വളരെ സുരക്ഷിതത്വമുള്ള ഒരു രാജ്യമാണെന്നാണ്. പക്ഷേ കനേഡിയൻ പ്രൈം മിനിസ്റ്ററിന്റെ ആ വാദങ്ങളൊന്നും ഇറ്റാലിയൻ പ്രൈം മിനിസ്റ്ററിന് മനസ്സിലാവുന്നേയില്ല. അതായത് ജോർജിയ മെലോനിയെ എല്ലാവർക്കും അറിയായിരിക്കും. പ്രൈം മിനിസ്റ്റർ മോദിയോടൊപ്പം നിന്ന് സെൽഫിയൊക്കെ എടുത്ത് വൈറലായിട്ടുള്ള Italy യുടെ പ്രധാനമന്ത്രി, വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ലീഡറാണ്. സോ ജോർജിയ മെലോനി നമ്മുടെ കനേഡിയൻ പ്രൈം മിനിസ്റ്ററിന്റെ വാദങ്ങളെയൊക്കെ അപ്പാടെ തള്ളിക്കളയുകയാണ്. അതായത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ കാനഡയ്ക്ക് നാണക്കേടുണ്ടായ ഒരു സംഭവം കൂടിയുണ്ട്. ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോനിയുടെ ഒരു പരിപാടി കാനഡയിലുണ്ടായിരുന്നു. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ അവർ തയ്യാറുമായിരുന്നു. പക്ഷേ ആ പരിപാടി പെട്ടെന്ന് അവർ റദ്ദാക്കിയിട്ട് പറയാണ്, സുരക്ഷാ പ്രശ്നങ്ങൾ ഇവിടെയുണ്ട്, ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ തനിക്ക് കഴിയില്ല എന്ന്. എന്താണ് സംഭവം എന്ന് ചോദിച്ചാൽ, ഈ പരിപാടി നടക്കുന്നതിന് പുറത്ത് ഒരു കൂട്ടം ആളുകൾ പ്രതിഷേധവുമായിട്ട് എത്തിയിരിക്കുകയാണ്. പ്രതിഷേധം എന്ന് പറഞ്ഞാൽ വളരെ അക്രമാസക്തമായ പ്രതിഷേധം. Canadian prime minister Justin Trudeau പറയും പോലെ വളരെ സേഫായിട്ടുള്ള കാനഡയിൽ അക്രമാസക്തമായ പ്രതിഷേധം ഒരു വിദേശ രാജ്യത്തിന്റെ നേതാവ് പങ്കെടുക്കുന്ന ഒരു പരിപാടിയുടെ വേദിക്ക് മുന്നിൽ നടക്കുന്നുണ്ട് എന്നറിഞ്ഞാൽ അങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ അവരൊരിക്കലും തയ്യാറാവില്ല. ഇനി അവർ തയ്യാറായാൽ തന്നെ അവരുടെ സുരക്ഷാ ഏജൻസികൾ അതിന് അനുവദിക്കുകയില്ല. അതുകൊണ്ടാണ് ഇറ്റാലിയൻ പ്രൈം മിനിസ്റ്റർ canada സുരക്ഷിതമല്ല, കാനഡയുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത് സുരക്ഷിതമല്ല എന്ന് പറഞ്ഞ് അതിൽ നിന്ന് പിന്മാറിയിരിക്കുന്നത്. ഏറ്റവും വലിയ കോമഡി എന്ന് പറയുന്നത്, ഈ പ്രതിഷേധത്തെ തുടർന്ന് പരിപാടി നടക്കുന്ന ആർട്ട് ഗാലറി ഓഫ് ഒന്റാറിയോ പൂട്ടിയിടേണ്ടി പോലും വന്നു. അത് കാരണം ജസ്റ്റിൻ ട്രൂഡോ, അതായത് കനേഡിയൻ പ്രൈം മിനിസ്റ്റർ ആയിട്ടുള്ള ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് പോലും അകത്തേക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞില്ല. അതായത് ഈ ഇറ്റാലിയൻ പ്രൈം മിനിസ്റ്റർ മെലോണിക്ക് മാത്രമല്ല, ഈ കാനഡയുടെ പ്രൈം മിനിസ്റ്ററിന് പോലും അവിടുത്തെ ഒരു പരിപാടിയുടെ ആർട്ട് ഗാലറിയിലേക്ക് കടക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ റൂൾ ഓഫ് ലോ എത്രത്തോളം മികച്ചതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പിന്നീട് ഒടുവിൽ സുരക്ഷാ കാരണങ്ങളാൽ പരിപാടി റദ്ദ് ചെയ്തു എന്ന് കാനഡയുടെ ഗവൺമെന്റിന് സമ്മതിക്കേണ്ടി വന്നു. ഗാലറിക്ക് പുറത്ത് 200 മുതൽ 300 വരെ പ്രതിഷേധക്കാർ അക്രമാസക്തരായിട്ടുണ്ടായിരുന്നു എന്ന് പോലീസ് പറയുന്നു. എന്നാൽ എത്ര പേരുണ്ട് എന്ന് കൃത്യമായി കണക്കാക്കാനൊട്ട് കഴിഞ്ഞിട്ടുമില്ല. അത് ബുദ്ധിമുട്ടാണെന്നും പോലീസ് പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് കാനഡയിലെ സുരക്ഷ? കാനഡയിലെ സുരക്ഷ എന്ന് പറയുന്നത് ഊതി വീർപ്പിച്ചൊരു ബലൂണ് പോലെയാണ്. ശരിയാണ്, ഒരു കാലത്ത് കാനഡയിൽ സുരക്ഷയൊക്കെ ഉണ്ടായിരുന്നു. ഒരു കണക്കുമില്ലാതെ ലോകത്തെ പല രാജ്യങ്ങളിൽ നിന്ന് മനുഷ്യന്മാരെ അങ്ങോട്ടേക്ക് കൊണ്ടുപോയി. ഇപ്പൊ ഇന്ത്യയിൽ നിന്നാണെങ്കിൽ തന്നെ ഇന്ത്യ വിരുദ്ധരായിട്ടുള്ള സിഖുകാരായിട്ടുള്ള ഖാലിസ്ഥാൻവാദികളായിട്ടുള്ള ആൾക്കാരൊക്കെ തന്നെ കാനഡയിലേക്ക് പോയപ്പോൾ അവരൊക്കെ പിടിച്ചങ്ങ് കയറ്റി. അപ്പൊ അതുപോലെ ലോകത്തെ പലയിടങ്ങളിൽ നിന്ന് അഭയാർത്ഥികളായിട്ട് എത്തിയവര് അല്ലെങ്കിൽ കുടിയേറ്റക്കാരായിട്ട് എത്തിയവര് ഊരും പേരും നോക്കാതെ കണ്ണി കണ്ടവരൊക്കെ പിടിച്ചങ്ങ് കയറ്റി. ഒടുവിൽ കാനഡയ്ക്ക് എന്ത് പറ്റിയെന്ന് ചോദിച്ചാൽ രാജ്യം ഇന്ന് ഒട്ടും സേഫ് അല്ല. ഇന്ത്യക്കാരായിട്ടുള്ള മനുഷ്യർ പോലും പലയിടത്തും കൊല്ലപ്പെടുന്നുണ്ട്. കനേഡിയൻ പൗരന്മാർ സുരക്ഷിതരല്ല. അവർ പലയിടത്തും ആക്രമിക്കപ്പെടുന്നുണ്ട്. ആൾക്കൂട്ട ആക്രമണങ്ങളാണ് പലതും. ഒരു കൂട്ടം ആളുകൾ സംഘടിച്ചെത്തി അങ്ങ് ആക്രമിക്കുകയാണ്. അപ്പൊ canada ഒട്ടും സുരക്ഷിതമല്ലാതെ മാറിയിരിക്കുന്നു. ലോകത്തിന് മുന്നിൽ canada സേഫ് ആണെന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന കനേഡിയൻ പ്രൈം മിനിസ്റ്റർ വീണ്ടും ഒരിക്കൽ കൂടി നാണം കെട്ടിരിക്കുകയാണ്. കാനഡയുടെ ഒരു സഖ്യകക്ഷിയാണ് Italy.
ഇറ്റാലിയൻ പ്രൈം മിനിസ്റ്ററിന് പോലും കാനഡയിൽ വിശ്വാസമില്ല. ആ രാജ്യത്തൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ അവർ പോലും തയ്യാറാവുന്നില്ല. പിന്നെ ആര് വരാനാണല്ലേ? എന്തായാലും ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് ഇത് കഷ്ടകാലമാണ്.